മാരുതവീരോജ്വല താണ്ഡവമഗ്നി പറക്കുന്നു.
അപ്പോ കുഞ്ഞു പിള്ളേര് പുറകിലുള്ളവര് എണ്ണീറ്റ് നിന്നോ.
ആകാശവും എന്റെ മനസ്സും കത്തിക്കാളുന്നു.
ഏറ്റവും ആ പൊടി കുഞ്ഞുങ്ങളെ എണ്ണീറ്റ് നിൽക്കാൻ പറ. ആ പുറകിൽ ഓ വലിയ പിള്ളേരെ, കുഞ്ഞു പിള്ളേര്
മാരുതവീരോജ്വല താണ്ഡവമഗ്നി പറക്കുന്നു.
അത് എണ്ണീറ്റ് നിന്നു.
ശ്രീദേവ് എഴുന്നേക്ക്.
എങ്കിലും ഒരു നേർത്ത നിലാവിതമൂകയിൽ വിരിയുന്നു.
കണ്ട മണ്ണ് ഈ രൂപത്തിലായ, കണ്ട ഈ രൂപത്തിലായി.
എങ്ങനെയാ തീയും കുളിരും വാക്കുകളാവുന്നു?
ഇനി ഇതിന്റെ ഷേപ്പ് മാറുക കേട്ടോ.
എങ്ങനെയാ തീയും കുളിരും വാക്കുകളാവുന്നു?
ഒരു പ്ലേറ്റായി,
ആകാശവും എന്റെ മനസ്സും മുദ്രിതമാവുന്നു മൂകതയാൽ.
പ്ലേറ്റായി കേട്ടോ. ഈ പ്ലേറ്റ് മാറിയിട്ട് ബൗള് പോലെ കോപ്പയുടെ രൂപത്തിൽ കണ്ട ആ ഷേപ്പ് മാറി കണ്ട.
ഒരു കിളി പാടിയിലൊരു മുകിൽ മൂടിയില. എങ്കിലും ഒരു പാട്ടിൻ സൗരഭമെങ്ങോ നിറയുന്നു.
ഇത് മാറിയിട്ട്
എങ്ങനെയതു നിങ്ങൾക്കായി പുകൾ പകരുന്നു?
ഒരു പറയാവുക. നമ്മള് നെല്ലൊക്കെ അങ്ങനെ പറയില്ലേ, ആ അത് കൂട്ടായി.
ആകാശവും എന്റെ മനസ്സും നിറകുടമാവുന്നു.
ഈ പറ മാറിയിട്ട് അടുത്ത ഒരു ഗ്ലാസ് ആവുക. നമ്മള് വെള്ളം കുടിക്കുന്ന ഗ്ലാസ് ഇല്ലേ,
ആയിരമിഴകോർത്ത വിചിത്ര വിപഞ്ചികയാവുന്നു.
അത് കൂട്ടായി.
ആകാശവും എന്റെ മനസ്സും നിറകുടമാവുന്നു.
കണ്ട ഗ്ലാസ്സായി. ഈ ഗ്ലാസ് മാറിയിട്ട് അടുത്ത ഒരു ചെടിച്ചട്ടി ആവുക.
ആയിരമിഴകോർത്ത വിചിത്ര വിപഞ്ചികയാവുന്നു.
ചെടിച്ചട്ടി മോഡല് കണ്ട ചെടിച്ചട്ടിയെ.
എങ്കിലുമൊരു സുവർണ നിശബ്ദതയതു മൂടുന്നു.
ഇനി ഇത് മാറിയിട്ട് ഒരു കലമാവുക.
എങ്ങനെയാ നിറവിനെ വാക്കിൻ തുള്ളികളാക്കുന്നു?
നമ്മൾ കഞ്ഞിയൊക്കെ വെക്കണ കലയില്ലേ, അത് കൂട്ടായി.
എങ്ങനെയാ നിറവിനെ വാക്കിൻ തുള്ളികളാക്കുന്നു?
കണ്ടാ കലം മോഡലായി. ഇത് മാറിയിട്ട് ഒരു കറിച്ചട്ടി മോഡലാവുക.
അഗ്നി.
അവിടെ ഇരുന്നപ്പാ, അവിടെ ഇരുന്ന് പുറയിലുള്ളവർക്ക് കാണണ്ടേ, നിങ്ങളുടെ കൂടെ വന്നവർക്കൊക്കെ. ആ ഈ ഒരു കറിച്ചട്ടി മോഡലായി.
അഗ്നിയാണൻ ദേവത.
ഇത് കട്ട് ചെയ്തെടുക്കുവാണ്.
അഗ്നിയുണ്ടെൻ നെഞ്ചിലൻ അസ്ഥിയിൽ ജഠരത്തിൽ നാഭിയിൽ സിരകളിൽ അണുമാത്രമാം ജീവകോശത്തിൽ പോലും എന്നും അതിനെയൂട്ടാൻ ഞാനീ ഇന്ധനം ഒരുക്കുന്നു.
ഇതിങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് പുതിയ ഡിസൈൻ കൊടുത്ത് ഡിസൈനും കൊടുത്ത്
മതിയെന്നോതാനറിയില്ല മണ്ണിലെ ധാന്യഫലമൂലങ്ങൾ സ്നേഹക്ഷീരനീരങ്ങൾ മന്ത്രമുരുവിട്ടനുമാത്രം പ്രാണവായുവും കുറിച്ചു കരുതുന്നു ഞാൻ.
ഇതെന്നാ ഷേപ്പാ?
എല്ലാം അഗ്നിയാഹരിക്കുന്നു.
ഇതാവുമല്ലോ ഇത്. മാങ്ങയായോ? മാങ്ങ, ഇത് മാങ്ങയാണ് കേട്ടോ.
അഗ്നിയുണ്ടെൻ നെഞ്ചിലൻ അസ്ഥിയിൽ ജഠരത്തിൽ നാഭിയിൽ സിരകളിൽ.
മാങ്ങ മനസ്സിലെ മാങ്ങ. ശരിയതാ.